ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും വർഷങ്ങളോളം കേരളത്തിലെ നാടകപ്രേമികളുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയ കലാകാരൻ ഇന്ന് പച്ചയായ ജീവിത യാഥാർത്ഥ്യങ്ങൾക്ക് മുൻപിൽ പകച്ചു നിൽക്കുകയാണ്. പുതുക്കാട് വടക്കേത്തുറവ് സ്വദേശി ജോസ് ജി പുതുക്കാടിനാണ് ഈ ദുർവിധി.
അസുഖബാധിതനായ നാടകപ്രവർത്തകൻ ജോസ് ഇന്ന് ചികിത്സാ ചെലവിനും നിത്യവൃത്തിക്കും വേണ്ടി സുമനസുകളുടെ കാരുണ്യത്തിനായി കൈനീട്ടുകയാണ്. ഇരുവൃക്കകളുടെയും പ്രവർത്തനം തകരാറിലായതുമൂലം ന്യൂമോണിയയും ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളും മൂലം ജീവിതം ദുരിതക്കയത്തിലേക്ക് വീണുകൊണ്ടിരിക്കുമ്പോഴാണ് ഹൃദയ സംബന്ധമായ അസുഖം പിടിപെട്ടത്. ഇന്ന് ചികിത്സാ ചെലവിന് മാത്രം മാസം 15,000 രൂപയോളം ചിലവഴിക്കണം. നാടകം കളിച്ച് സ്വന്തമായി ഉണ്ടാക്കിയ വടക്കേത്തുറവിലെ 3.75 സെന്റ് സ്ഥലവും വീടും ഇന്ന് കൈവിട്ടു പോകുന്ന അവസ്ഥയിലാണ്. ജോസിന്റെ ഏക വരുമാനം അവശ്യ കലാകാരന്മാർക്ക് സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന 750 രൂപ മാത്രമാണ്. ചെറുപ്പം മുതൽക്കേ അഭിനയത്തോട് അടക്കാനാകാത്ത ആവേശമായിരുന്നു ജോസിന്. പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് തിരുവനന്തപുരം കലാനിലയം സ്ഥിരം നാടകവേദിയിൽ എത്തുന്നത്. 1974 മുതൽ 18 വയസ്സുള്ളപ്പോൾ കലാനിലയത്തിന്റെ നാടകത്തിൽ അരങ്ങേറ്റം കുറിച്ചു. ആദ്യമായി തന്നെ ലഭിച്ചത് ഇരട്ടവേഷമായിരുന്നു. പിന്നീട് 15ഓളം നാടകങ്ങളിൽ അഭിനയിച്ചു. 1984 കലാനിലയത്തിൽ നിന്ന് പോന്ന 17 പേർ ചേർന്ന് ഇന്ത്യൻ ഡ്രാമാസ്കോപ്പ് എന്ന നാടക ട്രൂപ്പ് ആരംഭിച്ചു. സൂര്യകാലടി, ചമ്പൽക്കാട്, റോമിലെ ചെകുത്താൻ തുടങ്ങി നാടകങ്ങളുമായി നല്ല രീതിയിൽ മുന്നോട്ടു പോയിരുന്ന കമ്പനി യൂണിയൻ പ്രവർത്തനങ്ങൾ മൂലം പൂട്ടി. പിന്നീട് വിവിധ നാടക ട്രൂപ്പുകളിലായി ഒട്ടേറെ വേഷങ്ങൾ പകർന്നാടി. നാടകം വരുത്തിവെച്ച തീരാബാധ്യതകളിൽപ്പെട്ട് നെട്ടോട്ടമോടുമ്പോഴാണ് അസുഖങ്ങൾ ഓരോന്നായി ജോസിന്റെ ജീവിതത്തിനുമേൽ കരിനിഴൽ വീഴ്ത്തിയത്. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ മുൻകൈയെടുത്ത് ചികിത്സാ ചെലവിലേക്കായി പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ പുതുക്കാട് ശാഖയിൽ ജോസിന്റെയും ഭാര്യയുടെയും പേരിൽ 4341000100075494 എന്ന അക്കൗണ്ട് നമ്പറിൽ ചികിത്സാ സഹായനിധി രൂപീകരിച്ചിട്ടുണ്ട്. TCV Puthukkad.